പറഞ്ഞോളൂ.
ആ, പറഞ്ഞോ.
ആ, ഇപ്പം നീ ഇപ്പം ഇവിടെ വന്നിട്ട് 10-11 മാസമാകുന്നു, ഒരു വർഷം ആകാറായി.
ആ, ഒരു വർഷം ആകാറായി.
ഈ ഒരു വർഷം കൊണ്ട് എന്താണ് നിനക്കുണ്ടായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്താ?
എനിക്കുണ്ടായിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാല് മെയിനായിട്ട് എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ വിഷമിക്കുന്നതിന്റെ കാരണങ്ങൾ, ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് അങ്ങ് ഡിസ്റ്റർബ് ആവുന്ന, അതായത് അങ്ങ് വിട്ടുകൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പോ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങള്, അത് വലിയ കാര്യങ്ങളൊന്നും ആവുന്നില്ല. ഇപ്പോ എന്താ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനിപ്പോ ഇന്ന് രാവിലെ ഇവിടെ വരണം എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ വിചാരിച്ച രീതിയിലല്ല കാര്യങ്ങൾ, മറ്റുള്ള ആൾക്കാര് നമുക്ക് വേറെ സ്ഥലത്ത് പോകാം അങ്ങനെയൊക്കെ ആ ഒരു പ്ലാന് മാറിക്കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പൊ ആ സമയത്ത് ഞാൻ അവരെ ബ്ലെയിം ചെയ്യും, അവരെന്താ എന്നെ മനസ്സിലാക്കാത്തെ. ഇത് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അപ്പൊ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈവൻ ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിലെ ഡിസ്റ്റർബൻസ് എനിക്ക് തുറന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റാണ്ട് അത് എൻ്റെ ഉള്ളിൽ സപ്രസ് ചെയ്തിട്ട്, എന്നാൽ ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് ഞാൻ തന്നെ ചിന്തിച്ചിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വിഷമിച്ചിരിക്കുന്നതാണ് എൻ്റെ മെയിൻ ഒരു ഹോബി.
ഹോബി.
ഹോബി എന്നല്ല.
അതിൽ ഞാൻ വലിയ എക്സ്പേർട്ടായിരുന്നു.
ആ അതെ, പിന്നെ ഞാൻ ഇത്ര നാളും ജീവിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് അതായിരുന്നു.
ഞാനിങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അല്ല, അത് പ്രത്യേകിച്ച് നിന്റെ മാത്രമായിട്ടുള്ള വീട്ടുകാരുടെ പ്രത്യേകത ഒന്നും അല്ലല്ലോ.
അല്ല അല്ല, വീട്ടുകാരുടെ പ്രത്യേകത അതിപ്പോ എനിക്ക് അതിന്റെ കറക്റ്റ് എന്തുകൊണ്ടാ ഞാൻ ആ ഒരു അവസ്ഥയിൽ എത്തുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ആ, കാരണം എല്ലാ ആൾക്കാരും അതുപോലെയുള്ള അവസ്ഥയിലായതുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഏകദേശം ഇതുപോലെയുള്ള അവസ്ഥയിലല്ലേ. അവനവൻ എന്താണെന്നുള്ള ഭാഗം തിരിച്ചറിയുന്നതിന് പകരം ഞാൻ എന്തൊക്കെ വലിയ സംഭവമാണെന്നും പറഞ്ഞ് തന്നെത്താൻ കൊണ്ടു നടക്കുകയാണ്.
ആ അതൊക്കെ പക്ഷെ ഞാൻ അല്ലാതെയും കുറച്ച് ആൾക്കാർ തുറന്ന് സംസാരിക്കും, ഫ്രീ ആയിട്ട് ഇടപെടുന്നതും തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരെയും ഞാൻ കാണാറുണ്ട്.
പക്ഷെ അവർ തുറന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ട്? അവരുടെ സന്തോഷത്തിൻ്റെയും ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധം മാത്രമല്ലേ ഉള്ളൂ.
അല്ല, വിഷമതകളും വിഷമങ്ങളും അവർ ഷെയർ ചെയ്യുന്നത്
ആ, എന്നാലും വിഷമം അല്ലെ, വിഷമം ഷെയർ ചെയ്താലും അതുകൊണ്ട് പരിഹാരമായില്ലല്ലോ. അത് ആ ആ
പരിഹാരമായില്ല, ഇല്ല അതൊക്കെ പരിഹാരമായില്ല. പക്ഷേങ്കില് അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പരിധി വരെ അവരുടെ അപ്പോഴത്തെ വിഷമം അവർ താൽക്കാലികമായിട്ട് അവിടെ മാറുന്നുണ്ട്.
ഉം,
ഒരു വ്യക്തിയായിട്ട് ഷെയർ ചെയ്യുമ്പം ആ ഒരു ഉള്ളിലുള്ള ഒരു ഭാരം ഉണ്ടല്ലോ, അത് കുറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അത് താൽക്കാലികമായിട്ടുള്ള കാര്യമാണ്.
പിന്നെയും അതുപോലെ തന്നെ കയറി വരും.
പിന്നെയും അതുപോലത്തെ ആരെങ്കിലുമൊക്കെ കേൾക്കാൻ ഉണ്ടാവണം അവർക്ക്.
ആ. ഉം,
പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്ന ഭാഗത്തായിരുന്നില്ല.
ഉം, ഉം.
അതൊരു കാര്യം.
ഉം.
അപ്പോ ഇവിടെ വന്നിട്ട് മെയിനായിട്ട് എനിക്ക് ഈ ഒരു കാര്യം, സാധാരണ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഇത് ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു ശീലം ഇങ്ങനെ തന്നെ ആയിരിക്കാം.
ഉം. ഉം.
അപ്പോ ഇൻസ്റ്റേബിൾ ആയിട്ട് പല കാര്യത്തിനും പെട്ടെന്ന് കയറി റിയാക്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളത്.
ഉം. ഉം.
അപ്പൊ അത് ഞാൻ കണ്ടത് കൊണ്ട് ആ സമയത്ത് ആ സിറ്റുവേഷനിൽ ജീവിക്കുമ്പോ എനിക്കിത് എൻ്റെ ഒരു പ്രോബ്ലം ആണ്, ഇതാണ് എൻ്റെ മെയിൻ ഇഷ്യൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഉം. ഉം.
കാരണം ഞാൻ കാണുന്നതൊക്കെ ഇങ്ങനെയുള്ള ഇത് തന്നെയാണ്.
ഉം.
പക്ഷെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ഉം.
അവര് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ അവരുദ്ദേശിക്കുന്ന പോലെ അവര് ചില സജഷൻസ് ഒക്കെ പറയും.
ഉം.
അപ്പൊ ആ രീതിയിൽ ആയിരിക്കില്ല നമ്മള് ഇത്ര ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുവാണല്ലോ. അപ്പോ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കില്ല എല്ലാ കാര്യങ്ങളും നടക്കുക. എല്ലാവരുടെ ഒരുമ നോക്കിയിട്ടായിരിക്കും. അപ്പൊ ചില ആൾക്കാരുടെ ഇഷ്ടങ്ങൾ അവിടെ കുറച്ചൊന്ന് മാറ്റി വെക്കേണ്ടി വരും. അപ്പൊ ഇവര് അവിടെ മാറ്റി വെക്കാൻ റെഡിയാണ്. ഇവർക്ക് അതില് ഒരു എന്താ പറയാ ഇൻസ്റ്റബിലിറ്റി, അല്ലെങ്കിൽ അവർക്ക് അവിടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്, അവര് ഡിസ്റ്റർബ് ആവുന്നില്ല, അല്ലെ?
ഉം. ബലം പിടുത്തമില്ല.
ആ ബലം എടുത്തില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നു.
ഉം. ഉം. ഞാനാണെ പണ്ടാരടങ്ങാൻ ഭയങ്കരമായിട്ട് ബലം പിടിച്ച് വലിയ IPS ഓഫീസറാണെന്നാണ് എൻ്റെ വിചാരം.
ആ ഒരു ക്വാളിറ്റി. ആ ആ ആ അങ്ങനെയൊന്നുമില്ല.
ബലം പിടിച്ച് നിൽക്കുമ്പോൾ അല്ലേ? <laughs> പക്ഷേ ബലം പിടിച്ച് നിൽക്കണ
അല്ല, അത് കുറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് അപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഉം.
അത് എത്ര ഞാൻ അത് ചെയ്യുന്നത് ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാലും എൻ്റെ മനസ്സിനെ എത്ര പറഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാലും അത് ആ ഒരു ഡൗൺ സ്റ്റേജിൽ തന്നെ നിൽക്കും.
ഉം.
പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിക്കണം, എന്നാൽ മാത്രമേ ഞാൻ അതിൽ നിന്ന് മാറൂ.
ഉം.
അപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സാധാരണ ചെയ്യുന്നത് ഫോണ്, സാധാരണ ആൾക്കാരെ ഉപയോഗിക്കുന്ന ഒരു മാർഗം.
ഉം.
പിന്നെ ഫോണിലെ സോഷ്യൽ മീഡിയ അതിൽ വെറുതെ നോക്കിയിരിക്കും.
ഉം.
അപ്പൊ അതില് നല്ല ഫണ്ണി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മൈൻഡ് ഡൈവേർട്ടഡ് ആയിട്ട് പിന്നെ കുറച്ചൊന്ന് സെറ്റായി അത് റെഡിയാവും.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ കണ്ടു. ആൾക്കാരെ കണ്ട് പലതരത്തിൽ പതിയെ പതിയെ ഞാനും ആ സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്ന ഒരു ഭാഗത്തേക്ക് വന്നു.
ഉം.
അതായത് ചില കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കാന്നുള്ള ഭാഗത്ത്.
ഉം.
പക്ഷെ അതെല്ലാം ഇമ്പോർട്ടന്റ്, നമ്മുടെ ലൈഫാണ്, നമ്മളെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നതാണ് ഇമ്പോർട്ടന്റ്.
ഉം.
അല്ലാണ്ട് നമ്മളെ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാവോ അല്ലയോ, നടപ്പിലാകുന്നുണ്ടോ ഇല്ലയോ അതല്ല മാറ്റർ.
ഉം. ഉം.
അപ്പൊ അത് മനസ്സിലാക്കി പതിയെ പതിയെ കാര്യങ്ങളൊക്കെ വിട്ടുകൊടുക്കാൻ പറ്റി. അങ്ങനെ ആ രീതിയിലും പോകുന്നുണ്ട്. പിന്നെ മറ്റേ നമ്മളെ എന്താ പറയാ, ചൊട്ടയിലെ ശീലം ചുടല വരാന്ന് പറയുന്ന പോലെ പണ്ടത്തെ കാര്യങ്ങൾ ചില സമയത്ത് ആ ഒരു ഭാഗത്തേക്കും പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പോഴെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് മൊബൈൽ ഫോണ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പണ്ടത്തെ പോലെ ഒരു റിലീഫ് എനിക്ക് അവിടെ കിട്ടുന്നില്ല. ഇവ മൊബൈൽ ഫോൺ എന്നെ അവിടെ എന്നെ സഹായിക്കാൻ ഒന്നുമില്ല.
ആ.
പക്ഷെ എന്നാലും ഞാനത് കുറച്ചൊക്കെ നോക്കും, പിന്നെ അത് വിടും. പിന്നെ പതിയെ പതിയെ ആൾക്കാരുമായിട്ട് നിങ്ങളുമായിട്ട്.
ഉം. പണ്ട് പണ്ട് കള്ള് കുടിക്കണ പോലെ ഇപ്പൊ കള്ള് കുടിച്ചിട്ട് ആകുന്നില്ല.
ആ അതെ അതെ, കള്ളുകുടിയൊന്നുമില്ല കേട്ടോ.
അപ്പോ ആൾക്കാരോട് ഷെയർ ചെയ്ത് ഓപ്പൺ ചെയ്ത് സംസാരിക്കാൻ കുറെയൊക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. ഈവൻ അത് കേൾക്കാനുള്ള ആൾക്കാർ ഇവിടെ റെഡിയാണ്. പക്ഷെ എന്നിട്ട് കൂടി എന്റെ മനസ്സ്, എന്റെ അഹങ്കാരം എന്നെ അതിന് പലപ്പോഴും അനുവദിക്കാറില്ല. അതിൽ നിന്ന് മാറി ഞാൻ കുറച്ചൊക്കെ എനിക്ക് മാറ്റം വന്നു എന്ന് മനസ്സിലായി.
പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് കുട്ടിയാണ് ഈ പ്രായമുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ കുട്ടിയുടെ ജീവിതം പാഴാക്കരുത് എന്നുള്ളൊരു കമൻറ്റ് സാധാരണ വരാറുണ്ട്.
ഉം.
എന്താണ് അതിനോടുള്ള കുട്ടിയുടെ പ്രതികരണം എന്താണ്?
അല്ല, അവരീ പാഴാക്കുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ജീവിതം പാഴാ?
അല്ല, എന്നാലും കുട്ടിയോടുള്ള ഇത്രയൊക്കെ നാട്ടുകാർക്കും എന്ത് ലോകത്തുള്ള ആൾക്കാർക്കൊക്കെ കുട്ടിയോടുള്ള താല്പര്യം, കുട്ടി എന്തോ ഒരു വലിയൊരു അപകടത്തിൽ വന്ന് പെട്ടിരിക്കുകയാണ്, കുട്ടിയുടെ ജീവിതം കഷ്ടപ്പാടാണെന്നൊക്കെ ആയി അവർക്ക് ഇത്ര വലിയ താല്പര്യം തോന്നാനായിട്ടുള്ള കാരണം എന്തായിരിക്കും?
അത് ചിലപ്പോ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും.
എന്താ സ്ത്രീക്ക് എന്താണ്?
ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അതിന് അത്തരത്തിലുള്ള അങ്ങനെ ഉണ്ടാവുമ്പോ ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു താല്പര്യം ഉണ്ടാവല്ലോ.
അല്ല, എന്താണ് ആ താല്പര്യത്തിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്തായിരിക്കും? ഒരു പെൺകുട്ടിയോട് അല്ല സ്ത്രീയോട് മറ്റുള്ളവർക്ക് ഇത്ര വലിയ എന്തെന്നാണ് ഒരു ഭയങ്കര കെയറാണ് പറയുന്നത്.
താല്പര്യം. ഇവിടെ പോയി. ഉം,
പക്ഷേ സമൂഹത്തിലെ സ്ത്രീകൾ ഭയങ്കര വലിയ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അപകടമാണെന്നുമാണ് പറയുന്നത്. സമൂഹത്തിൽ പൊതുവേ കണ്ടുവരുന്നത് സ്ത്രീകൾ പെട്ടെന്ന് അപമാനിക്കപ്പെടുകയും സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും സ്ത്രീകൾക്ക് കൂടുതൽ അപമാനിക്കപ്പെടുന്ന സാഹചര്യത്തിലോട്ടും ബലാത്സംഗം ചെയ്യുക ഇങ്ങനെയുള്ള സാഹചര്യത്തിലോട്ടൊക്കെ സ്ത്രീകൾ പെട്ടെന്ന് എത്തിപ്പെടും.
ഉം, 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 ഉം,
പക്ഷേ അങ്ങനെയുള്ള ഒരവസ്ഥ സമൂഹത്തിൽ നിലനിൽക്കുകയും ഇങ്ങനെ കുട്ടിയെ പ്രത്യേകിച്ച് ഏതോ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള താല്പര്യം കാണിക്കുന്ന കുറേ ആൾക്കാർ.
ഉം, ഉം.
അപ്പോൾ ഇത് തമ്മിലൊരു സമൂഹത്തിലൊരു ഭയങ്കര ഒരു പൊരുത്തക്കേടല്ലേ?
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
പൊതുവേ ഈ സ്ത്രീകൾ.
അല്ല, അത് പൊരുത്തക്കേടല്ലല്ലോ. അതായത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ ഇപ്പൊ വർദ്ധിച്ചു വരുന്നതാണ്. അപ്പൊ ഞാനങ്ങനെ അവരുടെ ചിലപ്പം അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ഞാൻ അതിൽ അങ്ങനത്തെ ഏതെങ്കിലും ചതിക്കുഴിയിൽ പെട്ടതാണോ?
അല്ല, ഇപ്പം ഈ കുട്ടിക്ക് അല്ല, കുട്ടിക്ക് കുട്ടിയുടെ അവസ്ഥ തിരിച്ചറിയാനുള്ള മാനസികാവസ്ഥ ഇല്ലെന്ന് അവരെങ്ങനെ കണ്ടെത്തുന്നത്? അത് കുട്ടിയെ ഒരു വ്യക്തിത്വം ഉള്ള ഒരാളായിട്ട് അവർ കാണുന്നില്ല.
അതായത് ഇല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ, അതെന്തുകൊണ്ടാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ ആ
ഇപ്പോഴുള്ള സാമൂഹിക അവസ്ഥയില് സ്ത്രീകൾക്കെതിരെയും ഒരുപാട് കുട്ടികൾക്കെതിരെയും ഒരുപാട് അതിക്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ ഉള്ളിൽ ഉണ്ടായ ഒരു മൈൻഡ് സെറ്റ് മാത്രാണ് സ്ത്രീകൾ അബലയാണ് എന്നുള്ളൊരു ഭാഗം.
അപ്പൊ വെറും ബാഹ്യമായിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു വെറും ഒരു ചിന്തയിലുള്ള ഒരു അബദ്ധ ധാരണ മാത്രമാണ്.
അതെ, അബദ്ധധാരണയാണ്.
ആ, അല്ലല്ല, അപ്പം പൊതുജനങ്ങളെന്ന് പറയുന്നത് വെറും കഴുതകളാണ്. അവർക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ബോധമില്ലാത്തതാണ് ഈ പൊതുജനങ്ങൾ. അങ്ങനെയാണോ?
ആ, അങ്ങനെ വേണേ പറയാം.
കാരണം കൂടുതൽ വരുന്ന ആൾക്കാരും എല്ലാവരും ഒരു പ്രശ്നമാണ്. എന്തോരം പേരാണിപ്പോൾ ഇത്. നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണം എന്താണ്, നിങ്ങൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഇവർ ഈ ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
ഉം, ഉം,
കാരണം രണ്ടുപേരും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്?
ഉം. അതെ.
അങ്ങനെ ഒരു
അതൊക്കെ എന്ന് വെച്ച് അതിനൊന്നും നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇപ്പോഴത്തെ സമൂഹത്തിന്റെ ഒരു അവസ്ഥ അതാണ്.
അല്ല, ഇത്രയൊക്കെ കോടിക്കണക്കിന് മനുഷ്യരുണ്ടായിട്ടും ഇപ്പോഴും മനുഷ്യൻ എങ്ങനെയാണ് സ്വതന്ത്രനായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുന്നത് എന്താണെന്ന് ഇത്രയും തലമുറകൾ കഴിഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇനി എന്ന് മനസ്സിലാക്കാനാ?
അല്ല, ഇത് എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി തിരിച്ചറിയുന്ന മനുഷ്യർക്ക് മാത്രമേ മറ്റുള്ളവരുടെ ക്വാളിറ്റിയും അവർക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
എന്താണ് അവരുടെ ക്വാളിറ്റി? എന്താണ്? അല്ല, എന്താണ് അവരുടെ ക്വാളിറ്റി? എന്താണ്?
അവർക്ക് അവരുടെ ജീവൻ, ശരീരം, അത് ഏതവസ്ഥയിലും നല്ല രീതിയിൽ.
അല്ല, ഒന്ന് നിൽക്കട്ടെ, ഒന്ന് നിൽക്കട്ടെ. അപ്പം ക്വാളിറ്റിയുടെ ഭാഗം നമുക്ക് എന്നോടൊന്ന് ചോദിക്കാം. എന്താണ് ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം?
മനുഷ്യൻ വെള്ളം കാണുന്നു, വെള്ളം തോന്നും. ഇപ്പം വെള്ളം ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്താണ്, എനിക്ക് ആ സ്ഥലം എനിക്ക് ഏക്കാൻ തോന്നി, ഞാൻ കേൾക്കും വീഡിയോ. എനിക്ക് ഈ സ്ഥലം എനിക്ക് ഇഷ്ടം. എനിക്ക് മാനിക്കുന്ന എനിക്ക് മാനുന്നത് എന്താണ്, എനിക്ക് വെയിൽ അസ്വസ് ആണ്. ഞാൻ പറയാനുള്ള കാര്യം, നമ്മൾ ഫീല് ചെയ്യാൻ, നമ്മൾ ഇപ്പോൾ കാറ്റും നമ്മൾ കാറ്റ് ആശ്വാസം ചെയ്യും. ഇപ്പം വെള്ളം അങ്ങനെ ഒരു ഫീല്. ഇപ്പം നമ്മ സംസാരം നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇപ്പം വാട്ടർ ഫീൽ എന്താണ് അപ്പത്തെ പറയുന്നത്?
ആ വെള്ളത്തിൻ്റെ ഫീൽ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ കെന്നിനോട് ചോദിച്ചപ്പോൾ കെന്നിൻ്റെ രീതിയിലുള്ളൊരു വേർഷനാണ് അവിടെ കേട്ടത്. അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു അനുഭവമാണ് ഓരോരുത്തരും എക്സ്പോസ് ചെയ്യുന്നത്. അതിന് ആരും വിലയിടണ്ട, ആർക്കും മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് മാർക്കറ്റബിൾ അല്ല ഒരു വ്യക്തിയും. എന്നുവെച്ചാൽ ഓരോ വ്യക്തിയും അവനവൻ്റെ തനതായിട്ടുള്ള അവസ്ഥ അനുഭവിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്.
എന്താ?